Kerala administrative tribunal കേസിൽ മുതിർന്ന ഐഎഎസ് ഉദ്യോഗസ്ഥയെ കൂടി കക്ഷിയാക്കണമെന്ന സീനിയർ ഗവൺമെന്റ് പ്ലീഡറുടെ അസാധാരണ നിലപാടിൽ ഐഎഎസുകാർക്ക് അതൃപ്തി. ഏതു സാഹചര്യത്തിലാണ് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചതെന്നതും അജ്ഞാതമാണ്. വാദിക്ക് പോലും പരാതിയില്ലാത്ത വിഷയത്തിലാണ് മുതിർന്ന ഐഎഎസ് ഉദ്യോഗസ്ഥയെ കൂടി കക്ഷിയാക്കണമെന്ന് സീനിയർ ഗവൺമെന്റ് പ്ലീഡർ നിലപാടെടുത്തത്. നാട്ടകത്തെ സർക്കാർ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർക്ക് നീതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ ഹർജിയിലാണ് സെക്രട്ടറിമാർക്ക് വേണ്ടി വാദമൊരുക്കേണ്ട സീനിയർ ഗവൺമെന്റ് പ്ലീഡർ അസാധാരണ ആവശ്യം ഉന്നയിച്ചത്. ഇതാണ് ഐഎഎസുകാരുടെ അമർഷത്തിന് കാരണം. മെയ് 30-നുള്ള ട്രൈബ്യൂണൽ ഉത്തരവിൽ സീനിയർ ഗവൺമെന്റ് പ്ലീഡറുടെ ആവശ്യപ്രകാരം മുതിർന്ന ഐഎഎസുകാരിയെ കൂടി പ്രതിസ്ഥാനത്ത് കക്ഷിയാക്കണമെന്ന നിർദ്ദേശം സുവ്യക്തമാണ്. സർക്കാർ സർവീസിലേക്ക് വരും മുമ്പ് ഈ അധ്യാപിക അമൃത വിശ്വ വിദ്യാപീഠത്തിൽ ജോലി ചെയ്തിരുന്നു. ഈ കാലയളവ് സർക്കാർ സർവീസിൽ കൂടി പരിഗണിക്കണമെന്നതായിരുന്നു കേസിന്റെ കാരണം. ഈ ഒരു ആവശ്യം സർക്കാർ അംഗീകരിച്ചില്ല. എയ്ഡഡ് സ്ഥാപനങ്ങളിലെയും സർക്കാർ കോളേജുകളിലെയും സർവീസ് മാത്രമേ പരിഗണിക്കൂ എന്നതായിരുന്നു വാദം. എന്നാൽ യുജിസി മാനദണ്ഡങ്ങളെല്ലാം പരിശോധിച്ച് അധ്യാപികയ്ക്ക് അനുകൂലമായി വിധി വന്നു. ഇതിൽ പല നിയമയുദ്ധങ്ങളും പിന്നീടും നടന്നു. അതിലെല്ലാം വിജയം അധ്യാപികയ്ക്ക് ആയിരുന്നു. ഇതോടെ ട്രൈബ്യൂണൽ ഉത്തരവ് പാലിക്കേണ്ട നിയമപരമായ ബാധ്യത സർക്കാരിന് വന്നു. എന്നാൽ ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നടപ്പിലാക്കിയില്ല. ഇതേ തുടർന്നാണ് കോടതിയലക്ഷ്യ നടപടികൾ ട്രൈബ്യൂണലിന് മുന്നിലെത്തിയത്. ട്രൈബ്യൂണൽ ഉത്തരവടക്കം പരിശോധിച്ച് അധ്യാപികയ്ക്ക് കോടതി വിധി അനുസരിച്ചുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും അനുവദിച്ചുകൊണ്ട് നിയമനം നടത്തണമെന്ന് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയായിരുന്ന ഇഷിത റോയ് വകുപ്പ് ഡയറക്ടർക്ക് കുറിപ്പ് നൽകിയിരുന്നു. പക്ഷേ പ്രൊബേഷൻ കാലമെന്ന മുട്ടാപ്പോക്ക് സാങ്കേതിക ന്യായത്തിൽ കുരുക്കിട്ട് കോടതി ഉത്തരവ് അട്ടിമറിക്കാനായിരുന്നു വകുപ്പ് ഡയറക്ടറുടെ ശ്രമം. ഈ സാഹചര്യത്തിലാണ് വകുപ്പ് ഡയറക്ടറെ പ്രതിയാക്കിയുള്ള കോടതിയലക്ഷ്യ നടപടികൾക്ക് പരാതിക്കാർ മുമ്പോട്ട് വന്നത്. കോടതി ഉത്തരവിൽ നടപടികൾ യഥാവിധി ഉണ്ടാകണമെന്ന നിർദ്ദേശം സെക്രട്ടറി നൽകിയതോടെ അവരുടെ ഉത്തരവാദിത്തം അവസാനിച്ചു. അത് പിന്നെയും അട്ടിമറിച്ചത് ഡയറക്ടറാണ്. ഈ വാദത്തിനിടയിലാണ് സെക്രട്ടറിയെയും പ്രതിയാക്കണമെന്ന ആവശ്യം സീനിയർ ഗവൺമെന്റ് പ്ലീഡർ പറയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരെ പ്രതിരോധിക്കേണ്ട ബാധ്യതയാണ് സാധാരണ സർക്കാരിനായി ഹാജരാകുന്ന സീനിയർ ഗവൺമെന്റ് പ്ലീഡർ നടത്തേണ്ടത്. ഇവിടെ അതിന് വിരുദ്ധമായി മുതിർന്ന ഐഎഎസുകാരിയെ കേസിലേക്ക് കൊണ്ടുവരാൻ അഭിഭാഷകൻ തിടുക്കം കാട്ടിയെന്നതാണ് ഉയരുന്ന ആരോപണം. സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് സർക്കാരിന്റെ ഭാഗമായ ഉദ്യോഗസ്ഥയെ കേസിൽ ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശം ഒരു അഭിഭാഷകൻ നടത്തുന്നതെന്ന് വിലയിരുത്തലുണ്ട്. ഇത് ഐഎഎസ് ഉദ്യോഗസ്ഥരെ പോലും ചിന്തിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ കേസിന് പ്രസക്തിയും കൂടുകയാണ്. ട്രൈബ്യൂണൽ ചെയർമാൻ CK അബ്ദുറഹീമാണ് ഈ കേസ് പരിഗണിക്കുന്നത്.